ഞാൻ കുട്ടിച്ചൻ. എൽദോസച്ചൻ്റെ പള്ളിയിലെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ. ഇത് സ്ലീവാച്ചൻ.
എന്ത് ചെയ്യുന്നു?
കൃഷിയാ.
കൃഷി എന്ന് പറയുമ്പോ?
ആ, കൃഷി എന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്നേ. റബ്ബറാ മെയിൻ. പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി, തെങ്ങ്, കവുങ്ങ്, കൊക്കോ, എല്ലാ ആദായങ്ങളും എല്ലാം കൂടെ കൂട്ടി ഒരു അറുപത്തഞ്ച് ഏക്കർ ഇവൻ്റെ പേർക്കുള്ള.
ആ
പിന്നെ നമ്മുടെ കല്ലാറ് ടൗണിൽ ഒരു മൂന്നില കെട്ടിടമുണ്ട്, അത് വാടകയ്ക്ക് കൊടുത്തേക്കാ. ശരിക്കും ആ വാടക മതി.
ഏ എന്നാ
നീ ഏണ്ടാ കുത്തുന്നേ? ഉള്ളതല്ലേ പറഞ്ഞ്. പിന്നെ ഇവൻ്റെ മൂത്തങ്ങൾ നാല് പെണ്ണുങ്ങളാ. അവരെ അപ്പാപ്പൻ നല്ല അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ടു. ഇപ്പം ഇവനും അമ്മച്ചി മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അമ്മച്ചിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഇവിടെ താമസിക്കാനായിട്ട് മേലാണ്ടിരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞായിരുന്നു.
ഉവ്വ്.
ഒന്ന് കാണാൻ പറ്റൂ?
ഏ കാണിക്കണോ?
പിന്നെന്താ കാണാലോ. അമ്മച്ചി, ഇവര്
നമസ്കാരം. ഇപ്പൊ എങ്ങനെയുണ്ട്? മരുന്നൊക്കെ ഒരുപാടുണ്ടോ അമ്മച്ചി?
കുറവുണ്ട്.
ആ മെഡിക്കൽ സെന്ററിലെ മാത്യു ഫിലിപ്സാണ് ട്രീറ്റ്മെൻറ്റാ.
ഏ
കുഴപ്പമില്ല, ഫിസിയോതെറാപ്പിക്ക് ഉള്ളതാ. ഇപ്പം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് അല്ലേ?
ഇതെന്നാ ഈ മുറി ഇങ്ങനെ അടച്ചുപൂട്ടിയിട്ടേക്കണേ? ഈ മേലാത്തവർ കിടക്കണ മുറിയുണ്ടല്ലോ, എപ്പോഴും നല്ല വായുസഞ്ചാരം ഉണ്ടാവണം. ഈ ജനലൊക്കെ അങ്ങ് തുറന്നിടുമ്പോ തന്നെ നല്ല വ്യത്യാസം വരുന്നേ. നോക്കിയേ, അല്ലേ അമ്മച്ചി?
മോനെ ഏതാ? എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഞാൻ സ്ലീവാ. അമ്മച്ചിയുടെ മോളെ പെണ്ണാണാ വന്നാ ഹൈ റേഞ്ചിൽ നിന്ന്. ഇപ്പൊ എന്നാ അമ്മച്ചി മേലാത്തെ?
കരുവാളിച്ചിട്ടുണ്ടല്ലോ കാല്.
ആ അമ്മച്ചി ഇപ്പൊ അറിയണ്ടോ?
ഇല്ല,
ആ രക്തോട്ടം ഇല്ലാത്തതിന്റെ.
ഉം.
നമ്മുടെ ഈ തൊട്ടാവാടി ഇല്ല അമ്മച്ചി, തൊട്ടാവാടിയും ദേവതാരവും കരിങ്കുരിഞ്ഞും ഇച്ചിരി ചുക്കും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി. രക്തം നല്ല സൂപ്പറായിട്ട് ഓടും.
അത് നമ്മുടെ അവിടെ കിട്ടുന്ന പോലെ ഇവിടെ കിട്ടിയല്ല.
ആണോ?
ആ അതെ.
നമ്മളവിടെ പറമ്പ് ഒത്തതാ. ഞാൻ വേണേ അലമൂർ കുറച്ച്, അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി അങ്ങോട്ട് വന്നേ. എന്നാ സുഖമാണെന്നറിയോ, നല്ല ശുദ്ധവായുവും വെളിച്ചവും. അവിടെ വരുമ്പോ തന്നെ അമ്മച്ചിയുടെ പകുതി അസുഖം മാറുന്നേ.
എൽദോച്ച മോന്റെ കാര്യം പറഞ്ഞായിരുന്നു.
എന്താ പിന്നെ അമ്മച്ചി കിടന്നു, ഞങ്ങൾ ഇറങ്ങിക്കുവാ. ഇനി വരുമ്പോ അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോയേ.
അയ്യോ ഇറങ്ങല്ലേ, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ.
ശരി എന്നാ. ദേ ദേ ആന്റിയെ, ദേ ചായ കാപ്പിയൊന്നും എടുക്കല്ലേ, ഞങ്ങൾ വഴിയിൽ നിന്ന് കുടിച്ചേച്ചാ വന്നേ.
ഏയ്, ഒരു ഗ്ലാസ് വെള്ളമെല്ലാം കുടിച്ചിട്ട് വന്നേ. ഒന്നുമില്ലെങ്കിലും പെണ്ണ് കാണാൻ വന്നല്ലേ, അതല്ലേ എനിക്ക് മര്യാദ. എടാ നിൽക്കുന്ന അങ്ങോട്ട് എന്തായാലും മാറ്റി നിർത്തി സംസാരിക്കണേ, സംസാരിച്ചോ.
ഓ എനിക്കങ്ങനെ മാറ്റി നിർത്തി പറയാനൊന്നുമില്ല. ഇതുപോലൊരു അമ്മച്ചി എൻ്റെ വീട്ടിലുണ്ട്. ആ അമ്മച്ചിയെ പൊന്നുപോലെ നോക്കിയേച്ചാ മതി.
ഇതാ സ്ലീവാച്ചൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങൾ സ്വന്തക്കാരും ബന്ധക്കാരും ഒരു തീരുമാനമാക്കിയിട്ട് അച്ഛനെ വിളിച്ച് പറഞ്ഞേച്ചാൽ മതി.
ആ ആയിക്കോട്ടെ.
ശരി എന്നാ.
എടി, നീ ആദ്യം ചോദിക്കണേ.
എന്നാടി എന്നാ എന്നാ മച്ചി?
ചാച്ചാ, പെണ്ണെങ്ങനെയുണ്ട് ചാച്ചാ?
ആ
ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു.
കാണാൻ എങ്ങനെയുണ്ട്?
കാണാൻ
നമ്മുടെ ഇവിടെ ആരെപ്പോലെ ഇരിക്കും?
മുടിയുണ്ടോടാ?
മുടി മുടി കാണും.
പൊക്കമുണ്ടോ?
പൊക്കം ആ ഞാൻ അങ്ങനെ നോക്കില്ലെന്നേ.
അപ്പൊ നീ ഇതൊന്നും നോക്കിയില്ലേ? പിന്നെ നീ എന്നാ കാണാൻ പോയതാ? അമ്മച്ചി ആ ഫോൺ എടുത്താ കുട്ടിയച്ഛനൊന്ന് വിളിച്ചേ, അപ്പൊ അറിയാനുള്ള കാര്യം.
അമ്മയൊന്നും മിണ്ടായിരുന്നേ, ചാച്ചൻ പറയട്ടെ. പറയാ ചാച്ചാ.
ദേ അമ്മച്ചി, ഇവന് പെണ്ണ് കണ്ട് പരിചയമില്ലാത്താണേ. ഇവന്റെ ഇഷ്ടം മാത്രം നോക്കരുത്. നമ്മളെല്ലാവരും കൂടെ പോയി പെണ്ണ് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം തീരുമാനിച്ചാ മതി.
അതന്നടി എനർജി, എന്റെ ഇഷ്ടത്തിനോട് ഒരു വിലയില്ലേ? അത് കൊള്ളാലോ.
നീ ഒന്നും മിണ്ടാതിരി, അവൻ ഇഷ്ടപ്പെട്ടെന്നറിഞ്ഞാൽ മാത്രം മതി. എടാ കുട്ടായി, വൈകുന്നേരം അച്ഛൻ വിളിച്ചായിരുന്നു. അവർക്ക് നിന്നെ ഇഷ്ടപ്പെട്ടെന്ന്. നമുക്ക് സമ്മതമാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ബന്ധം നടത്താന്നാ പറഞ്ഞേ.
ഓ പിന്നെ ഞങ്ങളുടെ നാത്തൂൻ എങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾ കൂടെ ഒന്ന് അറിയണ്ടെന്നേ. ഡി, നീ ആ ഫോൺ എടുത്ത് ആന്റിമാരി ഒന്ന് വിളിച്ചേ.
കൊച്ചേ, നീ അമ്മയെ വിളിച്ചോണ്ട് വീട്ടിൽ പോ.
നീ വിളിയടി.
കുട്ടായി, പെണ്ണിന്റെ ആൾക്കാരൊക്കെ എങ്ങനെയുണ്ടടാ?
അമ്മച്ചി എന്നോടൊന്നും ചോദിക്കണ്ട. എന്നാന്ന് വെച്ചാൽ അവളെ അങ്ങോട്ട് തീരുമാനിക്കട്ടെ, ഞാനൊന്നും പറയണ്ട.
മുടിയുണ്ട്, പക്ഷേ വലിപ്പം കുറവാണോടി. എനിക്ക് തോന്നുന്നു ചെറുതാന്ന്. നീ ഒന്ന് നോക്കിയടി.
ഏയ്, എനിക്കങ്ങനൊന്നും തോന്നുന്നില്ല. ആവശ്യത്തിന് വണ്ണവും നല്ല നിറവും കുട്ടായിക്ക് ചേരും.
ഫോട്ടോ കണ്ടിട്ടൊന്നും അങ്ങനെ അഭിപ്രായം പറയാൻ പറ്റത്തില്ലെന്നേ. ജോണിച്ചാന് ഫോട്ടോ കണ്ടപ്പോ എന്നാ കളറായിരുന്നു.
അതെ അതെ. ആ ഞങ്ങൾ മറ്റന്നാൾ, അതായത് ഈ വരുന്ന ഇരുപത്തേഴാം തീയതി ഞങ്ങൾ അങ്ങോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ ഡ്രൈവറടക്കം ഒമ്പത് പേരേ ഉണ്ടാവത്തുള്ളൂ. അതെ അതെ അതെ. അത് അച്ഛൻ്റെ വരെ നടക്കും തോന്നുന്നില്ല, അദ്ദേഹം ധ്യാനത്തിന്റെ തിരക്കിലാണല്ലോ. ഉവ്വ ഉവ്വ. ആ ഞങ്ങൾ എന്തായാലും വിളിച്ചിട്ടേ വരത്തുള്ളൂ.
ഹലോ, ആ ഞാനേ നമ്മുടെ ഗോപിയുടെ വീട്ടിലിരിക്കുവാ. ആ വന്നോ? ആ ആ എടി പിന്നെ നമ്മുടെ കടപ്പളാമറ്റത്തെ നമ്മുടെ ശ്രീവാസനുണ്ടല്ലോ, അവന് പെണ്ണ് കിട്ടിയടി. ഷൈനിയാ.
ഉം.
എന്നാ മേടിച്ചാടി കെട്ടുന്നേ?
ഒന്നും മേടിക്കുന്നില്ല ഏട്ടത്തി, മോന്റെ ഇഷ്ടേ നോക്കിയുള്ളൂ.
ഓ ഓ ഓ എന്നാ പിന്നെ ഞാൻ ഇറങ്ങിയേക്കുവാ.
ഉം.
ആ
ചേട്ടത്തി ഇരിക്കുവാണെങ്കിൽ ഇച്ചിരി പുഴുക്ക് കഴിച്ചേച്ചു പോവാം.
യോ എന്റെ പൊന്നു കുഞ്ഞേ വേണ്ട, പെട്ടെന്ന് ചെന്നില്ലേ അവള് കിടന്ന് ബഹളം വെക്കും.
ഞാൻ കല്യാണം വിളിക്കാൻ വീട്ടിലേക്ക് വരണ്ടേ?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതിനാ നിന്റെ മുഖത്തൊരു തെളിച്ചയില്ലാത്ത.
ഓ കല്യാണത്തിന്റെ തന്നെ ഇനി എന്നാക്കെ ചെയ്താലോ?
അതെ അതെ അതെ. ആ എന്നാലേ ഇനി നീ വിട്ടോ, ഞാൻ പൊക്കോളാം.
ഓ.
ഹലോ ആരാ?
ഹലോ, ഞാൻ
ഷൈനിയാണോ?
അല്ല, ഞാൻ റിൻസിയാ.
ആ, ഓ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ അമ്മച്ചിനെ കൊടുക്കാവേ.
ആരാ മോനെ?
അങ്കമാലിന്നാ.
ആരാ?
അങ്കമാലിന്ന്.
ആ ഹലോ, ആ മോളെ, എന്നാണ്ട് വിശേഷം?
ഈ പോത്തിന്റെ കാര്യം എന്നാ ചെയ്യുന്നത്?
പോത്തിൻ്റെ കാര്യം നമുക്ക് താഴെ ഉപ്പുന്ന ഭാഗമല്ലേ,
ആ
ആ ആ സുഖമായിരിക്കുന്നു.
അങ്ങോട്ട് പോയാൽ പാടത്ത് വളർത്തുന്ന നല്ല സുന്ദരം പോത്തിനെ കിട്ടും.
കല്യാണപ്പണിയൊക്കെ തുടങ്ങിയോ?
ഒരു രണ്ടെണ്ണത്തിനെ മേടിച്ചങ്ങ് നിർത്താം നമുക്ക്.
നമ്മുടെ വിവാഹമൊരുക്ക് ധ്യാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയത്തിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. ദാമ്പത്യ സ്നേഹം, ദാമ്പത്യ വിശ്വസ്തത, ഇവയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയും ഇതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കുക. ദാമ്പത്യ ജീവിതത്തിലെ ലൈംഗികതയെക്കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ലൈംഗികത എന്താണെന്ന് ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇടയിൽ ഒത്തിരിയേറെ തെറ്റായ ധാരണകൾ, അബദ്ധധാരണകൾ ഒരുപാടുണ്ട്.
സിസ്റ്ററെ, വിവാഹത്തിന് മുമ്പ് ലൈംഗികതയിൽ ഏർപ്പെടുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ സിസ്റ്ററെ?
വളരെ നല്ല ചോദ്യമാണ്. എന്താണ് മോന്റെ പേര്?
മോൻസൺ.
ഇരിക്കൂ. വിവാഹ ജീവിതത്തിന് വെളിയിൽ ലൈംഗികത ആരുപയോഗിച്ചാലും എങ്ങനെ ഉപയോഗിച്ചാലും തെറ്റാണ്. ആ സ്നേഹം പങ്കുവയ്ക്കുവാനുള്ള
ഒന്ന് പെ
ആ സ്ലീവാച്ച, കെട്ടുമ്പസാരാണല്ലോ അല്ലേ? വൈദികൻ്റെ മുമ്പാകെയല്ല ദൈവമായ കർത്താവിൻ്റെ ബലിപീഠത്തിൻ്റെ മുമ്പാകെയാണ് നിന്റെ പാപങ്ങൾ ഏറ്റുപറയുന്നെന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടെ ഓർമ്മയിൽ വരുന്ന പാപങ്ങൾ ഇപ്പോഴേറ്റു പറയും.
അച്ചോ, ഞാൻ ഇന്നേ വരെ എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഒരാളെ കൊണ്ടും ഇങ്ങോട്ട് മാറിക്കണം സ്ലീവാച്ച എന്നോ പറയാനുള്ള ഒരു ഇട ഞാൻ കൊടുത്തിട്ടില്ല.
അതെനിക്കറിയാലോ സ്ലീവാച്ച.
പക്ഷെ ഞാനിപ്പോൾ ഒരു ഭയങ്കര മനപ്രയാസത്തിലാണ് അച്ചോ.
എന്താ നിന്റെ പ്രശ്നം പറഞ്ഞേ?
അച്ചോ, ഞാൻ ഇന്നേ വരെ ഒരു പെണ്ണിനെയും തെറ്റായ രീതിയിൽ കണ്ടിട്ടില്ല. ഒരാളോട് മോശമായ രീതിയിൽ പെരുമാറിയിട്ടുമില്ല.
അതാണോ നിന്റെ പ്രശ്നം?
അത് അച്ഛൻ അറിയാൻ മേലാഞ്ഞിട്ടാ. നിസ്സാര കാര്യമല്ലെന്ന്, ഭയങ്കര ഗൗരവമുള്ള വിഷയമാണ്
എന്നാ നീ പറഞ്ഞു എന്നെ?
അച്ചോ. ഈ ഈ കല്യാണം കഴിഞ്ഞിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. അതിനെപ്പറ്റി ഒരു ധാരണയില്ല. ആലോചിക്കുമ്പോൾ തന്നെ കയ്യും കാലും വിറയ്ക്കുമെന്നേ.
അത്രയ്ക്കേ ഉള്ളൂ. ഇതൊരു നിസ്സാര കാര്യം സ്ലീവാച്ച. കല്യാണം കഴിക്കാൻ പോകുന്ന ഒട്ടുമിക്ക ആളുകൾക്കുമുള്ളൊരു പേടിയായത്. ആണിനുണ്ട് പെണ്ണിനുണ്ട്. ഇതൊരു തോന്നലാ. ഒന്നിച്ച് താമസിച്ച് കുറച്ചാൾ കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായി മാറും. സ്ലീവാച്ച, നിന്നെ പോലുള്ള ആളുകൾ ഈ കാലഘട്ടത്തിൽ കുറവാണ്. എൻ്റെ റെൻസിക്ക് നിന്നെ കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന ആളാണ് ഞാൻ. നീ ഇപ്പം ഇതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട. നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങ. സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ടാം അധ്യായം രണ്ട് പ്രാവശ്യം വായിച്ച് നീ വിശുദ്ധ കുർബാന അനുഭവിക്കുക. ഞാൻ പ്രാർത്ഥിച്ചോളാം.